ഉത്സവപ്പറമ്പിൽ മാരയുടെ തോളിൽ കിടന്ന് തല്ലിക്കൊള്ളുന്ന പാവം ചെണ്ടയെ കൂട്ടുകാർ കണ്ടിരിക്കുമല്ലോ ചെണ്ടയെ പറ്റിയാകാം ഒരു പാട്ട് എന്തോ പണി പണിയൊപ്പിക്കാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു അവരെന്താ ചെയ്യുന്നതെന്ന് നോക്കാം തോന്നു ഒരു മാസം കഴിയണം ഈമ്പരയുടെ ആള് ആ മംഗൂസിനെതിരെ എന്തു ചെയ്താലും അത് നമുക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണല്ലോ അവൻ എങ്ങനെ ചാക്കീന്ന് പുറത്ത് ചടിയെന്നാ ഞാൻ ആലോചിക്കുന്നത് ഇനി ചാക്കിനകത്ത് വല്ല ഓട്ടയെങ്ങാനോ ഉണ്ടായിരുന്നോ കാസിൽ ബെൽറ്റ് സാധാരണ എല്ലാവരും ഇപ്പോഴത്തെ ഫാഷനാ നല്ല നല്ല ഭംഗിയില്ലേ പിന്നെ വേണോ ഏയ് എനിക്ക് വേണ്ടേ വേണ്ട നിങ്ങൾ തന്നെ ഇട്ടോ നിങ്ങൾക്കാണ് ഇത് നല്ല ചേർച്ച എന്നാൽ ഞാൻ പോകട്ടെ ബെൽറ്റ് വരികഴിഞ്ഞാൽ ആദ്യത്തെ പണി ആ കുരങ്ങിന് തന്നെ കൊടുക്കണം ശരിയാ

नूर। ും കല്ലിടുത്ത് അവന്റെ മണ്ട ഇട്ടു തന്നെ കൊടുക്കുകാരെ വേണ്ട എറിയണ്ടേ വേണ്ട എറിയണ്ട

എല്ലാരും എല്ലും മെറുക്കിയ വരുമാർ നീ ഇവിടെ സുഖമായി കേറ്റുന്നതാണല്ലേ നിന്നെ ഞാൻ ശരിയാക്കി തരാവടാ അഹങ്കാരി എന്നെ കളിയാക്കുന്നു നിന്നെ ഞാൻ അവനെ വിട്ടേക്ക് വെറുതെ എടാ ചിമ്പു നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവന്റെ പിന്നാലെ ഓടണ്ട ഓടണ്ടോടണ്ട അവൻ എന്നെ ഇതുപോലെ രണ്ടു വട്ടം കുടുക്കിയതാ ൂത്രശാലി ആരാണെന്ന് അറിയാമല്ലോ കുറുക്കച്ചൻ മൃഗങ്ങളെ പറ്റിച്ച് നടക്കുന്ന ആ കള്ള കുറുക്കച്ചനെ കുറിച്ചാവാം ഒരു പാട്ട് കുഞ്ഞൻ കുറുക്കനു കല്യാണം കുഞ്ഞിക്കുറുക്കനു കല്യാ ഇഷ്ടമായില്ലേ എല്ലാവരും ഹാപ്പി അല്ലേ ഈ പാട്ടുകളും കഥകളും എല്ലാം നിങ്ങളുടെ ചങ്ങാതിമാരോട് പറയണേ എന്നാൽ ശരി ഞാൻ പോവട്ടെ നമുക്കിനി വീണ്ടും കാണാം പിന്നെ കൂട്ടുകാരെ മറക്കാതിരിക്കാൻ കത്ത് മാത്രം പോരാ ഫോണും വിളിക്കണേ എന്റെ വിലാസം